Adivarifishingന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് ഫാസിലിന് ഫസ്റ്റായിട്ട് അടിച്ച കാളാഞ്ചിയെക്കുറിച്ചുള്ള വീഡിയോ ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക.
ഒരു കാളാഞ്ചിയൊന്നുമില്ല.
കളഞ്ചിയാണ്, കളഞ്ചി.
ചൂണ്ട പൊന്തിക്ക്. ഓവർ ഇതാക്കണ്ട.
ലൂസായി ലൂസായി കൊടുത്താ, കയറ് ലൂസായി കൊടുത്താ, കയറ് ലൂസായി കൊടുത്താ.
ഓവർ നോക്കി പോയാ മതി, നോക്കി പോയാ മതി. പൊക്കി പിടിക്ക്, പൊക്കി പിടിക്ക്.
ഇത് ലൂസായി കൊടുത്താ.
അല്ല, ഓ ചെയ്തോട്ടെ, നിങ്ങളാരും ആരും
ബേജാറാണ്ട, ബേജാറാണ്ട.
അല്ല, അതിന്റെ എക്സസിന് പോയാ എന്താ അവിടെ?
ബേക്കെന്ന് പറയണ്ട.
അത് ലൂസായി കൊടുക്കില്ല.
എടാ ബാബ, ആ കല്ല് മാറ്റി ടൈറ്റ് വിടണ്ട.
മീൻ കുത്തു, മീൻ കുത്തു.
നോക്കി നോക്കി പിടിക്ക്. കയറ് ഇതാവും.
കയറ് ലൂസായി കൊടുത്ത് പൊക്കോ. മീൻ പോവോ? ഇത് പോവോ? വലിച്ച അങ്ങോട്ട് പോയി വലിച്ച മീൻ പോവോ?
എടാ, കല്ല് സ്ലിപ്പാവണ കല്ലാണ്.
ഞാൻ നിൽക്കുന്ന.
അല്ല ഇല്ല, അർജന്റ് കൂട്ടല്ലേ, അർജന്റ് കൂട്ടില്ല. ഇല്ല ഇല്ല, അത് ശരിക്കും മലച്ചോളൂ, ആക്കം പോലെ മതി.
ആക്കം പോലെ എടുത്താ മതി. ടൈമുണ്ട്, ടൈമുണ്ട്.
ഇല്ല, അത് വേഗം മലക്കും.
ബാബ വേണോ?
വേണ്ട വേണ്ട. ആ വേണ്ട വേണ്ട, അത് കുഴപ്പമില്ല, അത് പദം കെട്ടിക്കണ്.
അല്ല അരാ ലിപ്പറിട്ടടാ ഏടാ ഇവിടെ. ഓനതിൻ്റെ അടുത്തിരുത്ത് പിടിച്ചാനെ. ഏയ് മാഷാ മാഷാ
ഞാൻ നോക്കി.
മുതല് നല്ല മുതല് നരി.
എണ്ണക്കായി മുതലായി.
ഇതല്ലേ പറഞ്ഞത് കാളാഞ്ച മറീന്.
എണ്ണക്കായ മുതലായിട്ടാ, എണ്ണക്കായെല്ലാം
ഏകദേശം
നോക്ക് നോക്ക്, ഇനി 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 വിട്ടുണ്ടെങ്കിലേ അത് പോവും.
മുതലായിട്ടാ.
ചെറിയ വലിപ്പുള്ളൂ.
അടുവോ
ആ ചെറിയ ഹുക്ക് ഞാനല്ല നിങ്ങൾ
അല്ല പിന്നെ
അവന്റെ ഭാഗ്യല്ലേ.
അപ്പോ മീനടിച്ചത് FX
ഇവന്റെ ഇത് പൊട്ടിയത്, ഇതിന് പൊട്ടിയത്.
വടി റോഡ് പെലിക്കൻ,
ആ മാറ്റിയിട്ടല്ലോ.
പെലിക്കൻ്റെ സാധനം കേട്ടോ.
ഞാൻ കിട്ടുന്നതൊക്കെ കനല്ല.
FXൻ്റെ റീലും പെലിക്കൻ ലൂറ്.
ഇനി കാണിക്കൂല, അറിയില്ല.
ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ഒരു വീഡിയോ വരുന്നതുവരേക്കും എല്ലാവർക്കും നല്ല ഒരു ദിവസത്തെ നേർന്നുകൊണ്ട് ഓക്കെ, ബൈ ബൈ.